നമ്മൾ നമ്മൾ വിത്ത് കിളിപ്പിക്കുമ്പോൾ ചെയ്യേണ്ട മെയിനായിട്ടും മെയിനായിട്ടും നമ്മൾ പതിര് വാരണം. ഒരു കാരണവശാലും പതിര് നമ്മുടെ കണ്ടത്തിൽ വീഴാനായിട്ട് അനുവദിക്കരുത്. കാരണം പതിരും അരത്തടിയും ഇതും കിളുക്കും. ആ നെൽവിത്ത് ഈ പതിര് കണ്ടത്തിൽ കിടന്ന് കിളുത്ത് കഴിഞ്ഞാൽ അതിന് പ്രതിരോധശക്തി കുറവായിരിക്കും. ഏറ്റവും ആദ്യം കീടങ്ങൾ ബാധിക്കുന്ന ഈ പതിരിനെയാണ്, ഈ ഈ അരത്തടി കിളുത്ത നെല്ലിനെയായിരിക്കും ആദ്യം രോഗബാധയേക്കുന്നത്. അത് അവിടുന്ന് ആരോഗ്യമുള്ള നമ്മുടെ ചെടിയെ കൂടെ രോഗിയാക്കി മാറ്റും. അത് കാരണം നമ്മുടെ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആൾ എവിടുന്ന് കിട്ടുന്ന വിത്താണ്, നമുക്കൊരു മുപ്പത് കിലോ വിത്ത് കിട്ടിയാൽ അതിനകത്തൊരു മൂന്ന് കിലോ പതിര് നമുക്ക് വരാൻ സാധ്യതയുണ്ട്, അരത്തടി എല്ലാം കൂടെ. അത് കൃത്യമായിട്ട് നമ്മൾ നീക്കം ചെയ്ത് വെള്ളത്തിലിട്ട് പതിര് വാരിയതിന് ശേഷം വെള്ളം നമ്മൾ വിത്തിന്റെ കിളിപ്പിക്കാനുള്ള ടൈം കണക്ക് കൂട്ടുന്നത് വിത്ത് വെള്ളത്തിൽ നനഞ്ഞ സമയം മുതൽ നാൽപ്പത്തി എട്ടാമത്തെ മണിക്കൂറിനുള്ളിൽ വിത്തായിരിക്കും. അപ്പോൾ അതിന് ചെയ്യേണ്ട പണി ഇപ്പോൾ ഒരു പതിനഞ്ച് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മണിക്കൂർ പതിനഞ്ച് മണിക്കൂർ വെള്ളത്തിലിട്ടു. പതിനഞ്ച് മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് ആ വിത്തിനെ ഒരു കാരണവശാലും നിങ്ങൾ ചൂടാക്കി പഴുപ്പിച്ച് കിളിപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്. ആവിക്ക് പുഴുങ്ങി വിത്തിനെ കിളിപ്പിക്കാതിരിക്കുക. നോർമൽ ബോഡി ടെമ്പറേച്ചറിൽ വിത്തിനെ കിളിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഈ കണ്ടങ്ങളിലൊക്കെ പൊഴിഞ്ഞു വീഴുന്ന നെല്ലും വരുനെല്ലും എല്ലാം കണ്ടത്തിൽ തന്നെ കിടന്ന് കിളുക്കുന്നുണ്ട്. ആര് തടക്കി വെച്ചിട്ടാണ് കിളുക്കുന്നത്? അത് വെള്ളത്തിനകത്ത് മുങ്ങിപ്പോയാലും ആ വിത്ത് ചീഞ്ഞു പോകത്തില്ല. അത് നോർമലി അത് കിളുക്കുന്നതുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്. നമ്മളിങ്ങനെ ആവിക്ക് വെച്ച് തട വെച്ച് പൊതിഞ്ഞ് കെട്ടി കിളിപ്പിക്കുന്ന വിത്ത് നമ്മൾ വിതച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം കണ്ടത്തിലെ വെള്ളം പറ്റി കിട്ടിയില്ലെങ്കിൽ അത് ചീഞ്ഞു പോകും. അതേസമയം നമ്മളിങ്ങനെ ഞങ്ങൾ പറഞ്ഞ രീതിയിൽ കിളിപ്പിക്കുന്ന വിത്താണെങ്കിൽ നിങ്ങൾ ഏഴ് ദിവസം വെള്ളത്തിനടിയിൽ കിടന്നാലും ആ വിത്ത് ചീഞ്ഞു പോകത്തില്ല, വെയിൽ കൊള്ളുമ്പോൾ അത് എഴുന്നേറ്റ് വരും. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ അത് ഒന്നുകൂടെ വ്യക്തമാക്കാം. പതിനഞ്ച് മണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ടു. അത് പതിനഞ്ച് മണിക്കൂറായപ്പോഴത്തേക്ക് നെല്ലിനെ നമ്മൾ വെള്ളം ഊറ്റിക്കളഞ്ഞു. ഊറ്റിക്കളഞ്ഞിട്ട് ഒരു ചണച്ചാക്ക് ഒരു ചണച്ചാക്കിനകത്തോട്ട് ആ വിത്തിനെ വാരി വെക്കുക. വിത്തിനെ വാരി വെച്ചിട്ട് അതിനെ കുടുമി കെട്ടി ഒരു കല്ലിൻ്റെ മേളിലെടുത്ത് ഭിത്തിയറമ്പി വല്ലതും കുത്തിച്ചാരി അവിടെ വെച്ച് വെച്ചാൽ മാത്രം മതി. എന്നിട്ട് വേണം മേളിൽ വെയിൽ കൊണ്ട് ഉണങ്ങി പോകാതിരിക്കാൻ മേളിൽ ഒരു പടുത ഇടുക. ഇത്രയും മാത്രം ചെയ്താൽ നിങ്ങൾ എവിടെ വേണേ പൊക്കും. സ്വയം പറഞ്ഞിരിക്കും നിങ്ങൾ ആ ഏത് എവിടെ വേണേ പോയിട്ട് കറക്റ്റ് നാൽപ്പത്തി രണ്ടാമത്തെ മണിക്കൂറാവുമ്പോൾ, വെള്ളത്തിൽ വീണ സമയം മുതലാണ് കേട്ടോ, നാൽപ്പത്തി രണ്ടാമത്തെ മണിക്കൂറാവുമ്പം നിങ്ങളുടെ വിത്ത് മകുടം പൊട്ടിയിരിക്കും, അതായത് ചിറി പൊട്ടിയിരിക്കും. ആ സമയത്തെടുത്ത് നിരത്തിയിട്ടേക്കുക. അങ്ങനെ ഇടുന്ന ഈ വിത്തിനെ നിങ്ങൾക്ക് വേണേൽ രണ്ടാഴ്ച മൂന്നാഴ്ച വരെ ഉപയോഗിക്കാൻ പറ്റും. ഒന്നും ഫാനിൻ്റെ അടി നിരത്തിയിട്ടാൽ മാത്രം മതി. അപ്പോൾ വിത്ത് കിളിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു ധാരണയായി. ആ കണ്ടീഷനിൽ വേണം നമ്മൾ വിത്ത് പാകപ്പെടുത്തിയെടുക്കാൻ. ഇനി അടുത്തത് ഡ്രം സീഡറിനകത്ത് നിറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം.